ഹോട്ടൽ തുടങ്ങുന്നതിൽ അഞ്ച് ശതമാനം ആളുകൾ ശതകോടീശ്വരന്മാരും മൾട്ടിമില്ലർമാരൊക്കെ ആയി മാറുന്നതിൻ്റെ കാരണം സത്യാവസ്ഥയും മനസ്സിലാകണ്ടേ എൻ്റെ പേര് ബുഹാരി ഫുഡ് ആൽക്കമിസ്റ്റാണ് കൂടാതെ റെസ്റ്റോറൻറ്റ് ഡെവലപ്പറും കൂടിയാണ് അപ്പോൾ ഈ അഞ്ച് ശതമാനം ആളുകൾ അവരൊക്കെ ലിസ്റ്റ് നമുക്ക് എടുക്കാം കെ എഫ് സി നമ്പർ ഒക്കെ ആണ് ഉണതിൽ ഡൊമിനോസ് പിസാസ് പിന്നെ പാര പാരഡൈസ് പാരഗൺ നമ്മളെ കേരളത്തിലെ പാരഗൺ കുറേ ഉണ്ട് ലിസ്റ്റിൽ പിന്നെ ഇപ്പോൾ വീണ്ടും പോയി തിരിച്ചു വന്ന കഫ കഫേ ഡേ അങ്ങനെ കുറച്ച് ബ്രാഞ്ച് ഫ്രാഞ്ചൈസികളൊക്കെ കൊടുക്കുന്ന കുറച്ച് ടീംസ് ഉണ്ട് അവരൊക്കെ ഭയങ്കര പൈസനൊരു സമ്പാദിക്കുന്നു എത്ര എത്ര ആയിരിക്കും ഴിഞ്ഞാൽ ഇത് ശാസ്ത്രീയമായി ചെയ്താൽ ഒരു ലക്ഷം രൂപ ബിസിനസ് ഉണ്ടെങ്കിൽ ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് നമുക്ക് ട്വൻ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് എക്സ്പെൻസിൽ പോവും ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് പ്രൊഡക്ഷന് പോവും ബാക്കി ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും എന്നുവെച്ചാൽ പത്ത് ദിവസം കൊണ്ട് രണ്ടര ലക്ഷം ഒരു മാസം കൊണ്ട് ഏഴര ലക്ഷം രൂപ നിസ്സാര കളിയാണോ ഏഴര ലക്ഷം രൂപ വേണമെങ്കിൽ ബാങ്കിൽ എത്ര കോടി രൂപ നമ്മൾ ഇടണം അപ്പോൾ ഈ ഏഴര ലക്ഷം രൂപ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം ഒരു മുപ്പത് ലക്ഷം മുതൽ അമ്പത് ലക്ഷം രൂപ ബഡ്ജറ്റുള്ള ഒരു ഹോട്ടലിൽ നിന്ന് ഏഴര ലക്ഷം രൂപ എടുക്കാം പക്ഷേ ഈ ഡയമണ്ട് ഇരിക്കുന്ന ഭാഗം കൃത്യമായിട്ട് കണ്ടു മനസ്സിലാക്കി ഡ്രില്ല് ചെയ്യാൻ ഓണർക്ക് ഒരു മനസാന്നിധ്യം വേണം ആ ഡ്രില്ലർ വേണം അയാൾ മനസ്സിലാക്കണം അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും ഓക്കെ നമ്മളെ പോലത്തെ ആളുകളെ വെച്ച് ആ കുഴിയിൽ ഡ്രിൽ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതൊക്കെ എടുത്ത് കൊടുക്കും ആ ഡയ്മെൻസൊക്കെ എടുത്ത് കൊടുക്കും അതാണ് ഞങ്ങളൊക്കെ എൻ്റെയൊക്കെ പണി അപ്പോൾ അത് സിസ്റ്റമാറ്റിക്കായിട്ടും സയൻറ്റിഫിക്കായിട്ടും സിൻസിയറായിട്ടും പിന്നെ ഹോട്ടലിൻ്റെ സക്സസ് ഫോർമുല മാർക്കറ്റിംഗ് ക്വാളിറ്റി ക്വാണ്ടിറ്റി നീറ്റ്നെസ് പ്രൈസ് ഇതൊക്കെ ഉൾക്കൊണ്ടിട്ട് ആര് അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ പെർഫെക്റ്റ് ആയി പ്ലാൻ ചെയ്ത് പെർഫെക്റ്റ് പ്ലേസിൽ പെർഫെക്റ്റ് ആയിട്ട് ഇഞ്ചെക്ട് ചെയ്യുന്നോ അവരൊക്കെ ഈ ലാഭം ഉണ്ടാക്കുന്നുണ്ട് അതാണ് അതിൻ്റെ സത്യം അതുകൊണ്ടല്ലേ പല തമിഴ് റെസ്റ്റോറൻറ്റ്സ് ജൂനിയർ കുപ്പണ്ണ വൺ ട്വൻറ്റി ഫൈവ് ബ്രാഞ്ച് ഉണ്ട് അവർക്ക് മിനിമം എ ടു ബി അനന്ത് അനന്ത്ഭവൻ അവർക്കും ഹൺഡ്രഡ് പ്ലസ് ബ്രാഞ്ചസ് ഉണ്ട് ഇരുപതിനായിരത്തിന് മേലെ ബ്രാഞ്ചുകളുണ്ട് കെ എഫ് സി അങ്ങനുണ്ട് അപ്പം ഇത് അടിപൊളി ഇൻഡസ്ട്രിയാണ് പഠിക്കാത്ത ആളുകൾ ഇതിനകത്ത് ഇറങ്ങി വന്നിട്ട് ഇത് കുളമാക്കുകയാണ് ഫുഡും കുളമാക്കും കാരണം നല്ല രീതിയിൽ പഠിച്ച് ഗവൺമെന്റും അതിന് വേണ്ടിയിട്ട് പല ഫോർമുലകളും കൊണ്ടുവരാം പക്ഷെ അവർക്ക് അവർക്ക് തന്നെ നമ്മളെ നാട്ടില് അവരുടെ പോക്കറ്റ് വീർപ്പിച്ചിട്ട് തന്നെ സമയമില്ല പിന്നെ നട്ടരുടെ കാര്യം അവർക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ അങ്ങനത്തെ ഒരു ഗവൺമെന്റും അല്ല നമ്മുടെ നാട്ടിൽ കാരണം ഗാന്ധിജി പറഞ്ഞ പോലെ എനിക്ക് അധികാരം കിട്ടിയ കാരണം ഗാന്ധിജിക്ക് അധികാരം കൊടുത്തില്ലല്ലോ ഗാന്ധിജി ആക്കി പടത്തിലാക്കി വെക്കാണ് ചെയ്തത് ആ മഹാത്മാവിനെ കിട്ടണെങ്കില് ഇന്ത്യയിൽ മദ്യം ഉണ്ടാവില്ല എന്നല്ല പറഞ്ഞേ അവര് വിടോ അവരെ വിടില്ല അതാണ് സിസ്റ്റം അതങ്ങനെ നമ്മളെ ടോപ്പിക് അല്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ചർച്ച ചെയ്യാം അപ്പോൾ ഈ അഞ്ച് ശതമാനം ആളുകൾ ശതകോടിപതിരാണ് ആവുന്നതിൻ്റെ കാരണം എന്താണ് ഇത് നല്ല കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ഇത് അപ്ലൈ ചെയ്താൽ ഒരു മാനദണ്ഡമൊക്കെ വേണം ഒരു പെട്രോൾ പമ്പിന് ഇത്ര ഡിസ്റ്റൻസ് വേണം ബാറുകൾക്ക് ഇത്ര ഡിസ്റ്റൻസ് വേണം എന്നൊക്കെ പറയുന്ന പോലെ ഇതിനൊക്കെ ചില മാനദണ്ഡങ്ങൾ ഉണ്ട് ആ മാനദണ്ഡങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇത് അടിപൊളി ഫീൽഡാണ് നല്ല സക്സസ് ആണ് ചെറിയ ബിസിനസ് പോലും നല്ല സക്സസ് ഉണ്ടാക്കാൻ പറ്റും പക്ഷെ എന്തു ചെയ്യില്ല ആളുകൾ അത് ഉൾക്കൊണ്ടിട്ട് അത് ചെയ്യില്ല എനിക്കൊക്കെ ബിസിനസ് ചെയ്തിട്ട് മാന്യമായ നല്ല പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട് ഈ പറഞ്ഞ പോലെ പൈസ ജനറേറ്റ് ചെയ്തിട്ടുണ്ട് ഞാനൊക്കെ പിന്നെ അനുഭവം കൊണ്ട് പല കാര്യങ്ങളും ചെയ്ത് വർക്കിംഗ് മോഡിൽ പഠിച്ച് ചെറിയ റെസ്റ്റോറൻറ്റ് മീഡിയം പ്രീമിയം അൾട്രാ പ്രീമിയം ഇതെല്ലാം എന്നെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാനും കഴിയും അതെന്റെ വർക്ക് എക്സ്പീരിയൻസും പ്രാക്ടീസും ഞാൻ ആ അതിനായി സ്നേഹിക്കുന്നതുകൊണ്ട് കിട്ടിയ ഒരു അനുഗ്രഹമാണ് അപ്പോൾ ഏറെക്കുറെ ഒരു തുക മനസ്സിലായില്ലേ അപ്പോൾ സിസ്റ്റം ഇപ്പോൾ കെ എഫ് സിയിൽ റെട്ട ഐറ്റമുള്ളൂ അതിന് തന്നെ അവരൊരു അമ്പത് സാധനങ്ങളായിട്ട് ഡിസൈൻ ചെയ്ത് അതേ അവിടെ കിട്ടുകയുള്ളു അപ്പോൾ ചെ മിനിമത്തിലുള്ള ഐറ്റം അതിനെ ആ ഐറ്റത്തിന് വൈഡാക്കി കിട്ടും അങ്ങനെ ചെയ്യുന്നവരാണ് ഈ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് സക്സസ് ആയിട്ടുള്ള ആളുകൾ അപ്പോൾ കഫേ കോഫിയുടെ എല്ലാം എന്താ കിട്ടുക അവിടെ കോഫിയും ടീയാണ് അതൊക്കെ വൺ വൺ ഹൺഡ്രഡ് പ്ലസ് ആണ് ചാർജ് ചെയ്യുക പിന്നെ കുറച്ച് സ്നാക്സും അവർ ആംബിയൻസ് സെറ്റപ്പ് ഇട കിട്ടിയ അവരും ചെറിയ തോതിലുള്ള ബിരിയാണി കൊടുക്കുന്നുണ്ട് കേട്ടോ പക്ഷേ നല്ല പ്രൈസിങ്ങിനാണ് കൊടുക്കുകയുള്ളൂ ആ രീതിയിലുള്ള ആൾക്കാർ അവിടെ വന്നാൽ മതി പത്ത് പീസ് കിട്ടാൽ മതി അതാണ് അവരുടെ ലാഭം അപ്പോൾ ആ വരുന്ന കസ്റ്റമർ പ്രീമിയം ആയിട്ട് ട്രീറ്റ് ചെയ്യുകയും ചെയ്യാം നമുക്ക് എങ്ങനെ എപ്പോഴും കിട്ടിയ അതാണ് അതിന്റെ ഒരു സക്സസ് സീക്രട്ട് ഇനിയും കുറെ ഉണ്ട് അപ്പോൾ നേരിട്ട് ഇതെല്ലാം അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മ നിൽക്കില്ല ഒരു മാസ്റ്ററുടെ കീഴിൽ നിങ്ങൾ അല്ലെങ്കിൽ ഒരു നല്ല മെൻറ്റർ കോച്ചിൻ്റെ കീഴിൽ ചെയ്യേണ്ടതുണ്ട് കാരണം ഞങ്ങളത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഫുഡുകളൊക്കെ ഞങ്ങളോട് സംസാരിക്കും അതുപോലെ പല കാര്യം ഞങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്ക് ഒക്കെ ചെയ്ത് ചെയ്തിട്ടുള്ള പ്രാക്ടീസ് കാരണം പെട്ടെന്ന് എന്താണ് നിങ്ങൾ ചോദിക്കണം അല്ലെങ്കിൽ എന്താണ് അവിടെ ആ പ്രശ്നം എന്നുള്ളത് അത് പെട്ടെന്ന് ഒരു ദിവസം യൂട്യൂബ് കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ബുക്ക് വായിച്ചുകൊണ്ടോന്നും ഒരാൾക്കും ചെയ്യാൻ കഴിയില്ല അപ്പം അതുകൊണ്ട് നല്ലൊരു മെൻറ്ററും കോച്ചും അത് അതൊരു ലൈഫായി എടുത്ത് ഒരു ഒരു തപസ്സായി കണ്ടവരെ നിങ്ങൾക്കൂടെ കൂട്ടിയെങ്കിൽ മാത്രമാണ് ആ സക്സസ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ ഓക്കെ അപ്പോൾ മനസ്സിലായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അടിക്കുക കൂട്ടുകാർക്ക് നിങ്ങളുടെ ഇത് ഉപകാരപ്പെടുന്ന തോന്നുന്ന ആളുകൾക്ക് ഇപ്പോൾ തന്നെ തട്ടുക ഓക്കെ പിന്നെ നിങ്ങളുടെ അഭിപ്രായം നന്നായെങ്കിൽ നന്നായി അല്ലെങ്കിൽ ഈ ഭാഗം മോശമായി അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ശരിയല്ല കമൻ്റ് അടിക്കുക എന്നിട്ട് അറിയിക്കണം തന്നെ ഓക്കെ അപ്പോൾ ഈ എപ്പിസോഡ് കണ്ടതിന് കൺഗ്രാറ്റ്സ് നിങ്ങൾ സക്സസ് ആകാൻ പോവുകയാണ് െ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ വെച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യാം അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സ്ആപ്പ് ലിങ്ക് ഉണ്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും ഓക്കെ ബൈ ബൈ